സാറേ, ഒരു കവർ കിട്ടിയിട്ടുണ്ട്.
നല്ല അസല് കഞ്ചാവാണല്ലോടാ. ഇവനെ പിടിച്ച് വണ്ടി കയറ്റ്.
സാർ.
അയ്യോ സാറേ, എനിക്ക് അറിയത്തില്ല.
കേറണം അങ്ങോട്ട്, കേറാൻ.
ഇതിന്റെ പിന്നിൽ മാർക്കോ മാത്രമായിരിക്കില്ല, കണ്ണനും Mahalakshmi യും ഒക്കെ കാണും.
കരുണമോളുടെ കാര്യം അറിയാമല്ലോ. അതുകൊണ്ട് നമ്മൾ മാറി ചിന്തിക്കേണ്ട സമയം അതിക്രമിച്ചു പ്രതാപ.
ഇനി ആരെന്തു പറഞ്ഞാലും ശരി, അയ്യപ്പസ്വാമി നേരിട്ട് പ്രത്യക്ഷപ്പെട്ട് ഉപദേശിച്ചാലും ശരി, Mahalakshmi യെ അടുപ്പിലിട്ട് കത്തിക്കുന്നത് വരെ എനിക്ക് മനസ്സമാധാനം ഉണ്ടാവില്ല.
മാലയിടലും ശരണം വിളിയൊക്കെ കഴിഞ്ഞോ?
ആ കഴിഞ്ഞു. എന്നിട്ട് കഞ്ഞിയും കുടിച്ചിട്ടാ രണ്ട് തടിമാടന്മാർ ഇവിടുന്ന് പോയത്.
എന്തായാലും ഇവിടെ ഒരാൾ മാലയിട്ടപ്പോ മേഘേട്ട അകത്തായി.
ഏ ഏ അവനെന്താ പറ്റിയത്?
അവനെ പോലീസ് അറസ്റ്റ് ചെയ്തു, കഞ്ചാവ് കേസിൽ.
മേഘയുടെ മനഃപൂർവ്വം കുടിക്കുന്നൊക്കെയാ അമ്മാവനും അമ്മായും വിളിച്ചപ്പോ പറഞ്ഞത്.
ആ, അതിനേ വഴിയുള്ളൂ. വേറൊരുത്തനെ കഞ്ചാവ് കേസിൽ അകത്താക്കിയല്ലോ, അതിന് പകരം ചെയ്തതായിരിക്കും.
ലോകത്ത് ഇതുപോലൊരു അമ്മയനിയനും ആർക്കും കിട്ടില്ല. മേഘന്റെ തെറ്റുകളൊക്കെ അറിഞ്ഞിട്ടും ഇതുപോലെ അവനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരമ്മ ലോകത്ത് കാണില്ല. അവൻ ഒരു പെൺകുട്ടിയായിട്ടല്ല ബന്ധം, ഒരുപാട് പെൺകുട്ടികളുമായിട്ടാ. അതൊക്കെ കോടതിയിൽ പോലും പ്രൂവ് ചെയ്തിട്ടുള്ളതാ. എന്നിട്ടാ അമ്മ ഇവനും ഇപ്പോഴും ആ ദുഷ്ടനൊപ്പം നിൽക്കുന്നത്.
മേഘേട്ട പ്രതിയാക്കിയത് ആ മാർക്കോ ആയിരിക്കും.
നീ ഇതെവിടുത്തെ ആങ്ങളാടാ?
എടാ, നിന്റെ പെങ്ങളെയല്ലേടാ കല്യാണം കഴിച്ചോണ്ട് പോയിട്ട് അവൻ കരയിച്ചത്. എന്റെ കല്യാണത്തിന് മുമ്പ് ഇവിടെ കയറി ഇറങ്ങി നടന്ന് മഞ്ജുവിനെ സ്വാധീനിച്ച ഒരുത്തനാ അവൻ. കാത്തിരിക്കാൻ ഒരു മുറപ്പെണ്ണുണ്ടായിട്ടും അവൻ അവളെ ജീവനോടെ കത്തിക്കുന്ന പ്രവൃത്തിയല്ലടാ ചെയ്തത്.
അതിനുശേഷം അവള് തിരഞ്ഞെടുത്തതോ? ഏട്ടത്തിയുടെ പോലും മോശമായിട്ട് പെരുമാറിയ ഒരുത്തനല്ലേ അവള് ഭർത്താവാക്കിയത്.
അവനും കഞ്ചാവ് കേസിൽ പ്രതിയാ.
അവന്റെ കയ്യിൽ നിന്ന് നാമമാത്രമായ കഞ്ചാവേ കണ്ടെത്തിയിട്ടുള്ളൂ. പക്ഷേ ഇവിടെ രണ്ട് കിലോയ്ക്കടുത്താ മേഘന്റെ കാറിൽ നിന്ന് പോലീസ് പിടിച്ചെടുത്തത്. സാഗറിനെ ചതിച്ചത് മേഘനാണെന്ന് ഞങ്ങൾക്കൊക്കെ സംശയമുണ്ട്. അത് ശരിയാണെങ്കിൽ ദൈവം തന്നെയാ അവനിപ്പോ ഇങ്ങനൊരു ശിക്ഷ കൊടുത്തത്.
ഞങ്ങൾ മേഘനെ സപ്പോർട്ട് ചെയ്യുന്നതാണല്ലോ കണ്ണേട്ടന് സഹിക്കാൻ പറ്റാത്തത്. എന്നിട്ട് ഏട്ടത്തിയോട് മര്യാദകേട് കാണിച്ച അവനെന്തിനാ നിങ്ങൾ രണ്ടാളും ഇപ്പൊ സപ്പോർട്ട് ചെയ്യുന്നത്?
ഞങ്ങൾ സപ്പോർട്ട് ചെയ്തെന്ന് ആരാ പറഞ്ഞത്? മഞ്ജു സാഗറിനൊപ്പം പോയോണ്ട് മാത്രാ മഞ്ജുവിനെ ഞങ്ങൾ അകറ്റി നിർത്തിയിരിക്കുന്നത്.
മേഘന വിട്ട് മഞ്ജു പോയപ്പോഴേ അവളെ അനുനയിപ്പിച്ച് തിരികെ കൊണ്ടുവരികയായിരുന്നു നിങ്ങളൊക്കെ ചെയ്യേണ്ടിയിരുന്നത്. നാളെ സാഗർ അവളെ കളഞ്ഞിട്ട് പോകുമ്പോഴേ കരഞ്ഞു നില വിളിച്ചോണ്ട് അവൾ ഇങ്ങോട്ട് തന്നെ ആയിരിക്കും വരുന്നത്.
അങ്ങനൊരു ഗതി ഉണ്ടായാ അവളെ രണ്ട് കൈ നീട്ടി ഞങ്ങൾ സ്വീകരിക്കും. എന്തായാലും മഞ്ജുവിനെ തെരുവിൽ തള്ളാനൊന്നും പറ്റില്ല.
അതെ, സാഗറിനോടൊപ്പം ജീവിക്കുന്ന മഞ്ജുവിനെയാ ഞങ്ങൾക്ക് വേണ്ടാത്തത്. ഒരു ഗതിയും പരഗതിയും ഇല്ലാത്ത അവളെ ഒരിക്കലും ഞങ്ങൾ മരണത്തിന് വിട്ടുകൊടുക്കില്ല.
ആ, എല്ലാവരെയും വിട്ട് അവൾ ഇങ്ങോട്ട് വന്നാ നിന്റെ പാദസേവ ചെയ്യാൻ നിനക്കൊരാളായി, നിനക്ക് കൂട്ടിനൊരാള്.
മലയ്ക്ക് പോകാൻ വേണ്ടി മാലയിട്ടിരിക്കുക. അതുകൊണ്ട് ഞാനിതിന് മറുപടിയൊന്നും പറയുന്നില്ല. എന്തായാലും ഇവനെപ്പോലെ അവള് അന്യന്റെ തണലൊന്നും ആഗ്രഹിക്കുന്ന കൂട്ടത്തിലല്ല. അവളിപ്പോ സ്വന്തമായിട്ട് അധ്വാനിച്ചാ ജീവിക്കുന്നത്. അവിടെയും പോയി മേഘൻ അവളുടെ ജോലി കളയിക്കാനായിട്ട്. അതിനൊക്കെയുള്ള ശിക്ഷയാ മണ്ഡലകാലമായിട്ട് അവന് കിട്ടിയത്. മഹി.
എന്തൊക്കെ പറഞ്ഞാലും മേഘൻ മഞ്ജുവിനോട് കാണിച്ചത് ചതിയാ മോനെ. അതീന്ന് അവൻ ഒളിച്ചോടാനൊന്നും പറ്റില്ല. മാനസ എന്ന് പറയുന്ന പെൺകുട്ടിയുടെ മോൻ അവന്റെ സ്വന്തം ചോരയല്ലേ? കല്യാണത്തിന് മുൻപ് ഒരുത്തന് കാമുകിയും അതിലൊരു കുഞ്ഞുണ്ടെന്നറിഞ്ഞാ ഏത് പെണ്ണാടാ മോനെ സഹിക്കുന്നേ?
തോമസ് സാറിന്റെ കാറില് കഞ്ചാവ് കൊണ്ടുവച്ചു. എന്നിട്ട് സാഗറിനെ പ്രതിയുമാക്കി. പക്ഷേ അപ്പൊ നീ ഒരു നല്ല കാര്യം ചെയ്തു കേട്ടോ. ഒരു കിലോയ്ക്ക് മുകളിൽ കഞ്ചാവ് കാറിൽ സൂക്ഷിക്കാൻ വിട്ടുപോയി. അതുകൊണ്ടാണ് അവന് സ്റ്റേഷൻ ജാമ്യം കിട്ടിയത്. നീ കരുതിയോ നിനക്ക് മാത്രമേ ഇതൊക്കെ ചെയ്യാൻ പറ്റത്തുള്ളൂന്ന്? എടാ, ഇതിനൊക്കെ ചൊറിപ്പണിയെന്നാ പറയുന്നത്. ചൊറിപ്പണി. വെറും നട്ടലില്ലാത്തവരൊക്കെ ചെയ്യുന്ന പ്രവൃത്തി. എടാ, ഇന്നൊരു പുണ്യ ദിവസമാ. കണ്ണൻ സാറിനൊപ്പം ഞാനും ലോപ്പസും ശബരിമലയ്ക്ക് പോവാൻ മാലയിട്ട ദിവസം. അന്ന് തന്നെ അയ്യപ്പസ്വാമി നിന്നെ ഇവിടെ എത്തിച്ചത് ദുഷ്ടനിഗ്രഹമായിട്ട് കരുതിയാ മതി.
എനിക്കറിയടാ നീയാണിതിന്റെ പിന്നിലെന്ന്.
<laughs> വിളിച്ചു കൂവടാ, നീ പറ അങ്ങനെ. എന്നാലും നിനക്ക് രക്ഷയൊന്നുമില്ല. സ്റ്റേഷൻ ജാമ്യം പോലും നിനക്ക് കിട്ടാൻ പോകുന്നില്ല. നീ റിമാൻഡിലായി ജയിലിൽ കിടക്കും. മഞ്ജുവിനെയും സാഗറിനെയും നീ ജീവിക്കാൻ സമ്മതിച്ചില്ലെങ്കിൽ പിന്നെ നിന്നെ ജീവിക്കാൻ ഞാനും സമ്മതിക്കില്ല. അതുപോലെ തന്നെ കണ്ണൻ സാറിന്റെയും Mahalakshmi യുടെയും നേർക്കുള്ള നിന്റെ ഈ നോട്ടം അവസാനിപ്പിച്ചേ പറ്റൂ.
എടാ, ഞാൻ ജയിൽ പുള്ളിയാവാൻ പോവാ. അങ്ങനെയുള്ള ഒരുത്തന് ഇനി എന്തും ചെയ്യാനുള്ള മനക്കരുത്തുണ്ടാവും.
എടാ, നെഞ്ചുവാടി ക്ഷയരോഗം വന്ന് ചോര തുപ്പി ചാവണ്ടാന്നുണ്ടെങ്കിലേ മനുഷ്യനായിട്ട് ജീവിക്കണടാ. മണ്ഡലകാലമാ, ദേ മാലയിട്ടിരിക്കുക. അതുകൊണ്ട് ഈ മാർക്കോ മല ചവിട്ടുന്നത് വരെ അടങ്ങി ഒതുങ്ങി നടക്കും എന്ന ധാരണയൊന്നും നിനക്ക് വേണ്ട.
ദുഷ്ടനിഗ്രഹത്തിനാ എല്ലാ ഭഗവാന്മാരും അവതരിച്ചിട്ടുള്ളത്. അതുകൊണ്ട് എനിക്ക് പ്രിയപ്പെട്ടവരെ നോവിച്ച അവന്റെയൊക്കെ ചങ്കിടിച്ച് വാട്ടും ഞാൻ.
ഡാ, ഇന്നും ഞാൻ എൻ്റെ മഞ്ജുവിനെ സ്നേഹിക്കുന്നുണ്ട്. അങ്ങനെയുള്ള എൻ്റെ ഭാര്യയാ എൻ്റെ വിശ്വസ്തനായിട്ട് നിന്നവൻ തട്ടിക്കൊണ്ടു പോയത്.
നീ എന്തിനാ സാഗറിനെ വിലക്കെടുത്തത്? Mahalakshmi യെയും കണ്ണൻ സാറിനെയും തമ്മിൽ വേർപിരിക്കാനല്ലേ? നീയുമായിട്ട് സൗഹൃദം കൂടിയിട്ട് പിന്നീട് ബന്ധം പരിധി വിട്ട് പോവുകയും ചെയ്ത പെൺകുട്ടികളുണ്ട് ഒരുപാട്. എന്നാ ആ ഗണത്തില് നീ Mahalakshmi യെയും പെടുത്താൻ നോക്കി. എല്ലാ ആണുങ്ങളും പെണ്ണുങ്ങളും ഒന്നുപോലെ അല്ല. ആ സത്യം ഇനിയെങ്കിലും നീ തിരിച്ചറിയ. നീ കരുതി നീ പോയി ടെക്സ്റ്റൈൽസിലെ മാനേജറിനെ സ്വാധീനിച്ചാ മഞ്ജുവിന്റെ ജോലി പോകുന്നോ? അതൊന്നും നടക്കില്ലടാ മേഘ. ഞാനാണ് മഞ്ജുവിനെ സാഗറിനെ ഒന്നിപ്പിച്ചതെങ്കിൽ അവരുടെ മുന്നോട്ടുള്ള പോക്കിലും ഞാനുണ്ടാവും. ഇനി അവരെ നിനക്ക് എന്തെങ്കിലും ചെയ്യണമെങ്കിൽ ആദ്യം നീ എന്നെ വെട്ടി വീഴ്ത്തണം. അല്ലാത്തടത്തോളം കാലം അവരെ ഒരു മണ്ണ് നുള്ളിയിടാൻ ഞാൻ സമ്മതിക്കില്ലടാ. പിന്നെ ഈ കഞ്ചാവ് വന്ന വഴി എങ്ങനെയാണെന്ന് നിനക്കറിയണ്ടേ? പറഞ്ഞുതരാടാ.
എടാ മാർക്കോ, നിനക്കറിയാലോ, ഈ നാട്ടിലെയും മറുനാട്ടിലെയും മിക്ക വീടുകളിൽ നിന്നും ഒരാളെങ്കിലും ഇവിടെ ചികിത്സ തേടി വരാതിരുന്നിട്ടില്ല. ഈ നാട്ടിലെ കാര്യമാണെങ്കിൽ പറയുകയും വേണ്ട. അതുകൊണ്ട് ഞാൻ ആരെയെങ്കിലും ഒരു കാര്യം ഏൽപ്പിച്ചാ അത് ഒന്നിന് പത്തെന്ന രീതിയിൽ അവരങ്ങ് ഏറ്റെടുക്കും. ഞാൻ പറഞ്ഞു വരുന്നത് ആ കഞ്ചാവ് കേസിനെ പറ്റിയാ. കാറിൽ നിന്ന് കഞ്ചാവ് കണ്ടെടുത്തെന്ന് പറഞ്ഞ ദിവസവും അതിൻ്റെ തലേന്നും ഞാനും സാഗറും തമ്മിൽ യാത്ര ചെയ്ത വഴികളും പോയ സ്ഥലങ്ങളുമൊക്കെ പല ക്യാമറകളും ഒപ്പിയെടുത്തിട്ടുണ്ട്. ആ അതിൻ്റെ വിഷ്വൽസൊക്കെ എനിക്ക് കിട്ടിയിട്ടുമുണ്ട്. അതായത് എൻ്റെ കാറിനകത്ത് എങ്ങനെ കഞ്ചാവ് വന്നു എന്ന വഴിയൊക്കെ കൃത്യമായി ക്യാമറയിൽ തെളിഞ്ഞിട്ടുണ്ടോ?
എന്നിട്ട് പ്രതി സാഗറാണ് സാറേ?
നീ അല്ലെന്നല്ലേ പറയുന്നത്?
അത് ഞങ്ങൾ മാത്രമല്ലല്ലോ സാറേ, സാറിനും സാഗർ അങ്ങനെ ചെയ്യുന്ന വിശ്വാസമില്ലല്ലോ.
പിന്നെ ആരായിരിക്കും അതിന് പിന്നിൽ?
അല്ല, മേഘനയാണ് ഞങ്ങളെല്ലാവരും സംശയിക്കുന്നത്. ഇനി അവനല്ലാതെ സാഗറിന് മറ്റാരെങ്കിലും ശത്രുക്കളുണ്ടോന്ന് പറയാൻ പറ്റില്ല.
സാഗറിന്റെ കഴിഞ്ഞ കാലങ്ങളെപ്പറ്റി ഞാൻ സാറിനോട് പറഞ്ഞിട്ടുണ്ടല്ലോ. അതത്ര നല്ലതൊന്നുമല്ല. അന്ന് അവനുണ്ടായിരുന്ന ഏതെങ്കിലും ശത്രുക്കള് പകരം വീട്ടിയതാണെന്നും പറയാൻ പറ്റില്ല.
എങ്കിലും സംശയം അത്രയും മേഘന തന്നെയാ.
ഇനിയിപ്പോൾ സംഭവിച്ചത് എന്താണെന്ന് ഞാൻ വെറുതെ വിവരിക്കേണ്ട കാര്യമൊന്നുമില്ല. ആ, ദേ ഇതിനകത്ത് തന്നെ ഉണ്ട്, കണ്ടു നോക്ക്. ഇപ്പോൾ നിങ്ങൾ കാണുന്നത് ഇവിടുന്ന് ഞങ്ങൾ പോയ ദൃശ്യങ്ങളാണ്. അതായത് ഇവിടുത്തെ ക്യാമറ പകർത്തിയ ദൃശ്യങ്ങൾ.
ആ, മനസ്സിലായി സാറേ.
അടുത്തതായി കാണാൻ പോകുന്നത് പുറത്തു നിന്നുള്ള രംഗങ്ങളാണ്. നോക്ക്.
അപ്പോ സാഗർ നിരപരാധിയാണെന്ന് ഉറപ്പായില്ലേ സാർ?
അതെ, പക്ഷേ അവനൊരബദ്ധം പറ്റി. കാറിൽ നിന്ന് പുറത്തിറങ്ങി ഫോണിൽ സംസാരിച്ചുകൊണ്ട് നിന്നപ്പോ അവൻ കാറിന്റെ ഡോർ ലോക്ക് ചെയ്തില്ല.
അത് കാറിന്റെ അടുത്ത് തന്നെയല്ലേ നിന്നത്, അതുകൊണ്ടായിരിക്കണം സാർ.
പക്ഷേ അതിനുശേഷം ചതിക്കാനായിട്ട് വന്നവൻ പണി പറ്റിച്ചു, സാഗർ അറിയാതെ.
ഇനി ഈ കഞ്ചാവ് വച്ചവനെ കണ്ടെത്തണം. അവന് സാഗറിനോടുള്ള ശത്രുത എന്താണെന്ന് മനസ്സിലാക്കണം.
അത് മനസ്സിലാക്കാൻ ഒന്നുമില്ല സാറേ, അവൻ മേഘനാഥന്റെ ആള് തന്നെയാ.
അവനെ നമ്മൾ എവിടെയൊക്കെയോ കണ്ടിട്ടുണ്ടല്ലോ.
കണ്ടിട്ടില്ലെങ്കിൽ ശരി, ഇവിടുന്ന് സാറിന്റെ കാറ് പോയപ്പോ മുതല് അവൻ പിന്നാലെ ഉണ്ടായിരുന്നല്ലോ.
ആ,
ഇവിടെ വാമദേവൻ കിടന്ന സമയത്ത് ഇവിടുന്ന് സാറ് പോകുന്നതും വരുന്നതുമെല്ലാം അവൻ നോക്കി വെച്ചിട്ടുണ്ടാവും ആ മേഘൻ. എന്നിട്ടാണ് അവൻ ഈ കൃത്യം ചെയ്യാൻ ഒരുത്തനെ വിലക്കെടുത്തത്.
എന്തായാലും ആളെ തിരിച്ചറിഞ്ഞ സ്ഥിതിക്ക് അവനെ പൊക്കണ്ടേ മാർക്കോ?
ഹ, അതെന്തൊരു ചോദ്യവാടാ. മുള്ളിനെ മുള്ളുകൊണ്ട് തന്നെ എടുക്കണം.
ഇനി അധികമൊന്നും വൈകില്ല സാറേ.
ആ,
എന്റെ അടുത്ത കോള് സാറിന് വരുന്നത് ഈ കേസിലെ പ്രതിയുടെ പേര് പറയാനായിരിക്കും.
അതെന്നോടല്ല പറയേണ്ടത്, പോലീസിനോടാ. കുറ്റം ചെയ്തവൻ ആരായാലും അവൻ നിയമത്തിന്റെ മുന്നിൽ വരണം. അതുപോലെ തന്നെ കണ്ണനും Mahalakshmi ഉൾപ്പെടെ പലരും സാഗറിനെ കുറ്റപ്പെടുത്തിയില്ലേ? അവർക്കെല്ലാവർക്കും പറഞ്ഞത് തെറ്റായിപ്പോയെന്ന് തോന്നണം. ഞാൻ ജോലിയിൽ നിന്ന് അവനെ പിരിച്ചുവിട്ടെങ്കിലും അവന്റെ കൈകളിൽ കറ പുരണ്ടിട്ടില്ല എന്ന് ഏതാണ്ട് എനിക്ക് ഉറപ്പുണ്ടായിരുന്നു. അങ്ങനെ തന്നെ ആയിരുന്നല്ലോ നിങ്ങളുടെയും കാര്യം. നമ്മുടെ ചിന്ത ശരിയായി. സാഗർ പഴയ സാഗറല്ല. അവനിപ്പോ അവന്റെ ഭാര്യയെ സ്നേഹിക്കുന്ന, കുടുംബത്തെ സ്നേഹിക്കുന്ന ഒരു ചെറുപ്പക്കാരനാ.
സാറേ, ഇവിടെ ഏറ്റവും കൂടുതൽ നന്ദി പറയേണ്ടത് അവൻ അവന്റെ ഭാര്യയോടാ. സാഗറിന്റെ ചരിത്രം അറിയാമെങ്കിലും അവനെ പോലീസ് അറസ്റ്റ് ചെയ്തതിനു ശേഷം മഞ്ജു ഒരിക്കൽ പോലും അവനെ തള്ളി പറഞ്ഞിട്ടില്ല. കണ്ണൻ സാറും Mahalakshmiയൊക്കെ സാഗറിനെ കുറ്റപ്പെടുത്തിയപ്പോഴും അവനോടൊപ്പം നിൽക്കുക മഞ്ജു ചെയ്തത്.
അതീന്ന് ഒരു കാര്യം മനസ്സിലാക്കാം മാർക്കോ. നീ നോക്കിക്കോ, ഇനി അവരുടെ ജീവിതത്തിൽ എന്തൊക്കെ പ്രതിസന്ധി ഉണ്ടായാലും അവർ രണ്ടാളും വേർപിരിയാൻ പോകുന്നില്ല. അവരെ ദൈവം കൂട്ടിയോജിപ്പിച്ചതാ, കണ്ണനെയും Mahalakshmiയും പോലെ തന്നെ.
ആ ഒരു ഉറപ്പ് കിട്ടിയാൽ മതി സാറേ.
ആ
ഞങ്ങളല്ലേ ഈ കല്യാണത്തിന്റെ ഇടനിലക്കാര്. അതിന്റെ പേരിൽ കണ്ണൻ സാറിന്റെ Mahalakshmiയുടെ വായിന്ന് ഒരുപാട് പഴി കേട്ടതാ സാറേ. ഇനി എന്തായാലും അതൊക്കെ രണ്ടാൾക്കും തിരിച്ചെടുക്കേണ്ടി വരും.
ആ
ശരി സാർ, വാ. ആ അപ്പോഴേ സാറേ, ഈ കാറിലെ കഞ്ചാവ് വെച്ചവൻ ഏത് പൊത്തിൽ പോയി ഒളിച്ചാലും ഇന്ന് വെയിലാറുന്നതിന് മുമ്പ് അവനെ ഞങ്ങൾ പൊക്കിയിരിക്കും.
ആ.
വാടാ. ഇപ്പൊ ഞാൻ പറഞ്ഞതൊക്കെ നിനക്കറിയാവുന്ന കഥകളാ. നീ ചെയ്ത കാര്യങ്ങൾ.
ഏ, അതിലൊന്നും എനിക്ക് പങ്കില്ല.
നിനക്ക് പങ്കില്ലാന്ന് നീ പറയുമ്പോഴും നിന്റെ പങ്ക് വ്യക്തമായതുകൊണ്ടാ ഞങ്ങൾ പുതിയൊരു കഥയുണ്ടാക്കാൻ തീരുമാനിച്ചത്. കേട്ടോടാ? അല്ല, തോമസ് സാറിന്റെ കാറിൽ കഞ്ചാവ് വെച്ചത് നിനക്കറിയത്തേയില്ല?
അവനെ ഇവിടെ നിന്റെ മുന്നിൽ കൊണ്ടുവന്നിട്ട് നടന്ന കഥ ഞാൻ പറയിപ്പിക്കട്ടെ. എന്താടാ ഒന്നും മിണ്ടാത്തെ? നിന്റെ കാറിനകത്ത് എന്താ സംഭവിച്ചെന്ന് പറഞ്ഞു കഴിയുമ്പോ നിനക്കൊരു വ്യക്തത വരും, നീയും അവനും തമ്മിൽ ബന്ധമുണ്ടോന്ന്. എടാ മേഘ, നിന്റെ നാട്ടിലെ ഗുണ്ടകള് ഫോൺ വെച്ചൊക്കെയാടാ ആക്രമണം. ഒരു പ്രതിയെ സ്കെച്ച് ചെയ്ത് കഴിഞ്ഞാല് അവന്റെ സഞ്ചാരം സദാ നിരീക്ഷിക്കാൻ ക്യാമറ കണ്ണുകളുണ്ട് ഒരുപാട്. <laughs> അങ്ങനെയാ പോക്ക്. പക്ഷേ അത്രത്തോളം പണച്ചെലവുള്ള കാര്യങ്ങളിലേക്കൊന്നും ഞാനിതുവരെ പോയിട്ടില്ല. എടാ, എൻ്റെ ഈ രണ്ട് കണ്ണുകൾ തന്നെയാടാ ഈ പണിയൊക്കെ ചെയ്യുന്നത്. പിന്നെ വിശ്വസ്തരായിട്ടുള്ള കുറച്ച് കൂട്ടുകാരുണ്ട് എനിക്ക്. അതിൽ ലോപ്പസിനെ മാത്രമേ നീ കണ്ടിട്ടുള്ളൂ. പക്ഷേ ഒരുപാട് പേരുണ്ടടാ ഈ നാട്ടില്, ഞാനൊന്ന് മൂളിക്കഴിഞ്ഞാ ചങ്ക് പറിച്ചു തരുന്നവര്. അതുകൊണ്ട് ഇവിടെ കടന്ന് നിന്റെ അഭ്യാസമൊന്നും നടക്കത്തില്ല. ഞാൻ ആരാധിക്കുന്ന മുരുകനും അയ്യപ്പനുമാണടാ എന്നെ കണ്ണൻ സാറിൻ്റെ Mahalakshmi യുടെ അരിയിലേക്ക് എത്തിച്ചത്. അതുപോലെ തന്നെ ഇപ്പൊ സാഗറിനെയും മഞ്ജുവിനെയും തമ്മിൽ ഒന്നിപ്പിക്കാൻ നിമിത്തമായത് ആ ഭഗവാൻ തന്നെയാടാ. അതുകൊണ്ട് എൻ്റെ മുരുകനും അയ്യപ്പനും ഞാൻ ആഗ്രഹിക്കുന്ന സമയത്ത് കാര്യങ്ങൾ എനിക്ക് പറഞ്ഞു തരും. അതുകൊണ്ട് നീ ബാക്കി കഥ കൂടി കേട്ടോ. ഡാ
എടാ അവിടെ നിൽക്കാൻ,
ഡാ
നിക്കടാ അവിടെ, നിക്കണം, നിക്കടാ അവിടെ.
ഡാ, അവിടെ നിക്കടാ. നിക്കടാ അവിടെ.